മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകമായിരിക്കും.
ഗർജനത്തെക്കാൾ അത് ഭയാനകമാകുമോ എന്ന് നമുക്ക് ഇന്ന് ഗ്രൗണ്ടിൽ കാണേണ്ടി വരും.
സാധാരണ ഇന്ത്യ പാക് മത്സരങ്ങൾ നമ്മൾ ഒരുപാട് ആറ്റുനോറ്റ് കാത്തിരിക്കുന്നൊരു ഇതുണ്ട്. ഇതിപ്പോ എല്ലാ ഞായറാഴ്ചയും നമുക്ക് കളി കിട്ടുന്നുണ്ട്. രണ്ട് ടീമും ഫൈനലിൽ എത്താണ്. അടുത്ത ഞായറാഴ്ച ഫൈനൽ നമുക്ക് കാണാൻ പറ്റും. തുടർച്ചയായിട്ടും മൂന്ന് ഞായറാഴ്ചകളിൽ ഇന്ത്യ പാക് മത്സരം കാണാൻ കഴിയുക എന്നുള്ള ഭാഗ്യമാണ് cricket പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വരുന്നത്.
മൂന്ന് ഞായറാഴ്ച. സൈം അയ്യൂബ് അവരുടെ പ്രാഥമിക ബാറ്റ്സ്മാനാണ്, ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്.
അതെ,
അദ്ദേഹം മൂന്ന് മത്സരത്തിലും ഡക്കിന് ഔട്ടായി. പാകിസ്ഥാൻ ഇതുവരെ അടിച്ചത് പതിനഞ്ച് സിക്സ് ആണ് ഈ ഈ ടൂർണമെന്റിൽ. അതിൽ ആറെണ്ണം അടിച്ചത് വാലറ്റക്കാരനായി ഇറങ്ങുന്ന ഷൈൻ അഫ്രീദിയാണ്.
ഷൈൻ അഫ്രീദിയാണ്.
പടക്കളം എന്നുള്ള സിനിമ, അതിൽ ഓരോരുത്തരുടെ റോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ആ ചതുര ചതുരംഗ ഗെയിമിനനുസരിച്ച്.
അതെ അതെ അതെ, റോള് മാറി പോകുന്നു. അതെ അതെ
അതേപോലെ ഇവരുടെ റോൾ ഇങ്ങനെ മാറുകയാണ്. മുഖം കറക്റ്റാണ്, പക്ഷെ ബാറ്റ് ചെയ്യുന്ന ആൾ ബോൾ ചെയ്യുന്നു, ബോൾ ചെയ്യുന്ന ആൾ ബാറ്റ് ചെയ്യുന്നു.
അതെ, സാഹചര്യങ്ങളെ ആ ഒരു സമചിത്തതയോടെ നേരിടുക എന്ന് പറയുന്ന സാധനമുണ്ട്. അത് പാകിസ്ഥാൻ പലപ്പോഴും കൈമോശം വന്നതായിട്ട് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
സൈമയും അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, ബുംറയെ ആറ് സിക്സ് അടിക്കാൻ വന്ന പ്ലെയർ ബുംറയുടെ ഒരു പന്തെങ്കിലും അദ്ദേഹം ഒന്ന് നേരിടട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ആഗ്രഹം.
അതെ അതെ. നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂർ. ഇന്ന് India versus Pakistan super four പോരാട്ടമാണ് ഏഷ്യ കപ്പിലെ. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ വളരെ എളുപ്പം തന്നെ, അനായാസം തന്നെ കീഴടക്കിയിരുന്നു. അതിനുശേഷം ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് എത്തി. പാകിസ്ഥാനും കഴിഞ്ഞ മത്സരത്തിൽ അവർ കളിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾക്ക് ശേഷം അവസാനം എട്ടേ മുക്കാലാവുമ്പോഴത്തേക്ക്, അതായത് കളി തുടങ്ങുന്നതിൻ്റെയും മുക്കാൽ മണിക്കൂർ ലേറ്റായി അവർ ഗ്രൗണ്ടിലേക്ക് എത്തുന്നു. അവരുടെ മാച്ച് റെഫറിയെ മാറ്റണമെന്ന് പറയുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ കളിക്കാൻ ഇറങ്ങുന്നു. യു എ തോൽപ്പിച്ചുകൊണ്ട് സൂപ്പർ ഫോറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർ ഫോറിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, സൂപ്പർ സൺഡേ ഈ ഒരു പോരാട്ടം നടക്കാനിരിക്കുകയാണ്. ജയേഷ് പൂക്കോട്ടൂർ, പാകിസ്ഥാന്റെ സാധ്യതകൾ എങ്ങനെയാണ്? ഇന്ത്യയുടെ ഇലവൻ എങ്ങനെയായിരിക്കും?
നമ്മള് സാധാരണ ഇന്ത്യ പാക് മത്സരങ്ങൾ നമ്മൾ ഒരുപാട് ആറ്റുനോറ്റ് കാത്തിരിക്കുന്നൊരു ഇതുണ്ട്. ഇതിപ്പോ എല്ലാ ഞായറാഴ്ചയും നമുക്ക് കളി കിട്ടുന്നുണ്ട്. രണ്ട് ടീമും ഫൈനലിൽ എത്താണ്. അടുത്ത ഞായറാഴ്ച ഫൈനൽ നമുക്ക് കാണാൻ പറ്റും.
അതെ, മൂന്ന് ഞായറാഴ്ച
തുടർച്ചയായിട്ടും മൂന്ന് ഞായറാഴ്ചകളിൽ ഇന്ത്യ പാക് മത്സരം കാണാൻ കഴിയുക എന്നുള്ള ഭാഗ്യമാണ് cricket പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ കഴിഞ്ഞ നമുക്കറിയാം ഒമാനെതിരെ രണ്ട് ചേഞ്ചാണ് ഇന്ത്യ വരുത്തിയത്. നമ്മൾ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം കൊടുത്തു, ഒപ്പം തന്നെ വരുൺ ചക്രവർത്തിക്ക് വിശ്രമം കൊടുത്തു. അർഷ്ദീപും ഒപ്പം തന്നെ ഹർഷിത് റാണയും ഇറങ്ങി. പാകിസ്ഥാനെതിരെ വരുമ്പോൾ പ്രത്യേകിച്ച് സൂപ്പർ ഫോറിലൊരു മത്സരം കൂടിയാവുമ്പോൾ ഇന്ത്യ മുൻ ഇലവനെ തന്നെയാണ് കൊണ്ടുവരിക. അതിൽ തന്നെ അക്സർ പട്ടേലിന് ഒമാനിനെതിരെ ഒരു ഫീൽഡിങ്ങിനിടയിൽ ഒരു ചെറിയ പരിക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
പരിക്കുണ്ടായിരുന്നു.
പക്ഷെ അതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. അക്സർ പട്ടേൽ ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ബുംറയ്ക്കൊപ്പം തന്നെ അർഷ്ദീപിനെ കൂടി പരിഗണിക്കണോ, ഒരു പേസറെ കൂടി പരിഗണിക്കണോ എന്നുള്ള രീതിയിലേക്ക് പോവുകയായിരിക്കും, പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെ കൂടി ആയതുകൊണ്ട്. പക്ഷെ പാകിസ്ഥാൻ അത്ര വലിയൊരു ഒരു ഇപ്പൊ കുറച്ചാളായിട്ട് നമുക്ക് ഇല്ല, എതിരാളികളല്ല എന്നുള്ള രീതിയിൽ പറയാം.
നമ്മൾ തന്നെ കഴിഞ്ഞ ചർച്ചകളൊക്കെ അത് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, ഇപ്പൊ പുതിയ ട്രെൻഡ് വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ തൂക്കും, സിമ്പിളായിട്ട് തൂക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു തരത്തിൽ പോലും ഇന്ത്യക്കെതിരെ വരുമ്പോൾ ഫൈറ്റ് കൊടുക്കാൻ പാകിസ്ഥാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. മെന്റലി അതി അതിഭീകരമായ ഡോമിനൻസിലാണ് നമ്മളുള്ളത്.
അതെ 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 അതെ. കഴിഞ്ഞ മാച്ച് റെഫറി ഇഷ്യൂ അതൊക്കെ ഭയങ്കരമായിട്ട് അവരെ ബാധിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം അതവർക്ക് തിരിച്ചടിയും കിട്ടി. ആദ്യ മത്സരത്തിലായിരുന്നു മാച്ച് സിംബാബ്വെക്കാരനായ ആൻഡി ബൈക്രോഫ്റ്റിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാൻ I C സിക്ക്, ഏഷ്യൻ cricket കൗൺസിലിനും ഒപ്പം തന്നെ I C സിക്കും കത്തയക്കുന്നു, മാറ്റില്ല എന്ന് പറയുന്നു. പാകിസ്ഥാൻ യു എക്കെതിരായ മത്സരത്തിന് ബഹിഷ്കരണ ഭീഷണി മുഴക്കുന്നു. ടോസിന്റെ സമയത്തൊന്നും ടീം എത്തുന്നില്ല, ടീം ഹോട്ടലിൽ തന്നെ തുടരുകയാണ്. പിന്നെ നേരത്തെ എം എസ് കെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മണിക്കൂർ വൈകിട്ടാണ് ആ മത്സരം നടത്തുന്നത്. അപ്പോഴും I C C ഇല്ല, പൈൻക്രോഫ്റ്റ് തന്നെയായിരിക്കും മാച്ച് റെഫറി ആയിട്ടുണ്ടാവുന്ന പറഞ്ഞു. ആ മത്സരത്തിന് പൈൻക്രോഫ്റ്റ് ആവുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് നടക്കുന്ന മത്സരത്തിലും പൈൻക്രോഫ്റ്റ് തന്നെയാണ് മാച്ച് റെഫറി ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലും. അപ്പോൾ പാകിസ്ഥാന്റെ ഭീഷണിക്കൊന്നും ഒരു വിലയും ഞങ്ങൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാനെതിരെ ഇനി നടപടിക്കും സാധ്യതയുണ്ട്. കാരണം പൈൻക്രോഫ്റ്റ് ഞങ്ങളോട് മാപ്പ് പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് എന്നാണ് പി സി ബി ഔദ്യോഗികമായിട്ട് അന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ പൈൻക്രോഫ്റ്റ് മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. ആശയവിനിമയത്തിൽ, അതായത് സൽമാൻ ആഗയും സൂര്യകുമാർ യാദവും അവരുമായിട്ട് നടത്തിയ ആശയവിനിമയത്തിൽ തനിക്കൊരു മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് മാത്രം അത് I C സിയോടാണ് പറഞ്ഞത്, പാകിസ്ഥാനോട് ഒരു തരത്തിൽ മാപ്പ് പറഞ്ഞിട്ടില്ല. മാത്രമല്ല പാകിസ്ഥാന്റെ മീഡിയ മാനേജർ ഇവരുടെ ചർച്ച, അതായത് സൽമാൻ ആഗയും പാക് cricket ബോർഡിന്റെ അധികൃതരും പൈൻക്രോഫ്റ്റുമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് മാപ്പ് പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ വെച്ചിട്ട്. അതൊക്കെ തീർച്ചയായിട്ടും മുന്നേ നമ്മൾ കണ്ടിട്ടില്ല അത്തരത്തിലുള്ളത്. അത് അതിന് തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരെ ഇനി അടുത്ത നടപടികൾ വരാൻ പോകുന്നുള്ളൂ. മിക്കവാറും ഏഷ്യ കപ്പ് കഴിയുന്ന മുറയ്ക്ക് തന്നെയായിരിക്കും നടപടികൾ വരിക,
അത്രയേറെ ഈ വിമർശനങ്ങൾക്കും മുറിവിനും അടക്കമാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്.
പാകിസ്ഥാൻ കളിക്കാൻ വരുന്നത്. ഒപ്പം തന്നെ പ്ലെയേഴ്സിന്റെ ഫോമിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യക്കെതിരെ വരുമ്പോൾ ഒരു തരത്തിൽ പോലും അവർക്ക് കളി, ഇന്ത്യക്കെതിരെ മാത്രമല്ല ഇപ്പോൾ അവർക്ക് ഓപ്പണിംഗ് തന്നെ ക്ലച്ച് പിടിക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാം സൈം അയ്യൂബിക്ക് തുടർച്ചയായ മൂന്ന് മത്സരത്തില് പൂജ്യത്തിനാണ് അദ്ദേഹം പുറത്താവുന്നത്.
അതെ അതെ തുടർച്ചയായും.
ആകെ മൂന്ന് മത്സരത്തിൽ ആകെ നാലേ നാല് പന്താണ് അദ്ദേഹം നേരിട്ടിട്ടുള്ളത്. പക്ഷെ ബൗളിങ്ങിൽ അദ്ദേഹം ആറ് വിക്കറ്റുകളുമായി മികച്ച രീതിയിൽ ബൗൾ ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ അവർക്ക് ഓപ്പണിംഗിൽ നല്ല തുടക്കം നൽകാൻ കഴിയുന്നില്ല.
അല്ല, അദ്ദേഹത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യം ഇതാണ്, ബാറ്റിംഗ് ആണ്, ഓപ്പണറാണ്.
ഇന്ത്യക്കെതിരാണെങ്കിൽ പോലും അതെ ഓപ്പണറാണ്, നിറവേറ്റുന്നില്ല.
ആ ലക്ഷ്യം നിറവേറ്റുന്നില്ല, പക്ഷെ ബോളിംഗിൽ നിറവേറ്റും.
അതെ, പിന്നെ മാത്രമല്ല തുടക്കത്തിൽ പവർ പ്ലേയിൽ മികച്ച സ്കോർ ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടി ട്വന്റി ആണ്, ആകെ ഇരുപത് ഓവറേ ഉള്ളൂ. പവർ പ്ലേയിൽ മികച്ച രീതിയിൽ ഓപ്പണർമാർ പിടിച്ചു നിന്നുകൊണ്ട് നല്ല തുടക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ബൂസ്റ്റാണ് കിട്ടാൻ പോകുന്നത്. ഇന്ത്യക്ക് ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് പവർ പ്ലേയിൽ നിന്ന് ഔട്ടാകുകയാണെങ്കിൽ പോലും അഭിഷേക് നല്ലൊരു തുടക്കം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്,
ഒരു ടു ഹൺഡ്രഡ് മുകളിലെ സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്.
സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിക്കുന്നത്. അപ്പോൾ ഓപ്പണർമാർ വന്ന് പവർ പ്ലേയിൽ ട്വന്റി ട്വന്റിയിൽ ഒരു ഒരു സിക്സ്റ്റി പ്ലസ് സെവൻറ്റി പ്ലസ് ആദ്യത്തെ ഒരു ആറ് ഓവറിൽ നേടാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അടിത്തറ കിട്ടി. പക്ഷെ പാകിസ്ഥാൻ അത് കിട്ടുന്നില്ല. ഇന്ത്യക്കെതിരാണെങ്കിൽ പോലും ഫഖർ സമാൻ മാത്രമാണ് ആദ്യ മത്സരത്തിൽ അല്പമെങ്കിലും ബാറ്റ് ചെയ്തിട്ടുള്ളത്.
ഫിഫ്റ്റി അടിച്ചു.
അപ്പൊ അതൊക്കെ പാകിസ്ഥാന്
ഇതില് എനിക്ക് വളരെ രസകരമായ ഒരു കൗതുകമായിട്ടൊരു സംഭവം തോന്നുന്നത്, സൈം അയ്യൂബ് അവരുടെ പ്രാഥമിക ബാറ്റ്സ്മാനാണ്, ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്.
അതെ
അദ്ദേഹം മൂന്ന് മത്സരത്തിലും ഡക്കിന് ഔട്ടായി. പാകിസ്ഥാൻ ഇതുവരെ അടിച്ചത് പതിനഞ്ച് സിക്സ് ആണ് ഈ ഈ ടൂർണമെന്റിൽ. അതിൽ ആറെണ്ണം അടിച്ചത് വാലറ്റക്കാരനായി ഇറങ്ങുന്ന ഷൈൻ അഫ്രീദിയാണ്.
ഷൈൻ അഫ്രീദിയാണ്.
അതാണ് ഭയങ്കര കോൺട്രാഡിക്ഷൻ. അതാണ്, അതായത് പാകിസ്ഥാൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം
ഷൈൻ അഫ്രീദി എല്ലാ പണിയും മൂപ്പരെ കൊണ്ടങ്ങ് ഏൽപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗളിങ്ങിൽ ആ ബൗളിങ്ങിൽ മോശമാണ് അദ്ദേഹം.
കാരണം ഷഹീൻ അഫ്രീദി ബോളിംഗിൽ അത്ര ഫോമില്ല. കാരണം ഇവര് ഈ ട്വിസ്റ്റാണ്. നമ്മളിപ്പോ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പടക്കളം എന്നുള്ള സിനിമ, അതിൽ ഓരോരുത്തരുടെ റോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ആ ചതുര ചതുരംഗ ഗെയിമിനനുസരിച്ച്.
അതെ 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 റോള് മാറി പോകുന്നു. അതെ അതെ
അതേപോലെ ഇവരുടെ റോൾ ഇങ്ങനെ മാറുകയാണ്. മുഖം കറക്റ്റാണ്, പക്ഷെ ബാറ്റ് ചെയ്യുന്ന ആൾ ബോൾ ചെയ്യുന്നു, ബോൾ ചെയ്യുന്ന ആൾ ബാറ്റ് ചെയ്യുന്നു.
അതെ
ആ ഒരു ലൈനിലേക്ക് മാറുകയാണോ എന്നൊരു സംശയമുണ്ട്.
ഉറപ്പായിട്ടും. പിന്നെ ഈ നമ്മുടെ സൂപ്പർ ഫോറിലെ മുന്നോട്ടുള്ള സാധ്യതകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ സംശയം ഫൈനൽ കളിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഞാനിവിടെ വേറൊരു കാര്യം കൂടി, ഇപ്പൊ പാകിസ്ഥാൻ ടീമിനെ കുറിച്ചിട്ടുള്ള ഈ അവർക്ക് ഇത്രയും നാണക്കേടും പിന്നെ മുറിവും വേദനയും ഒക്കെ അനുഭവിച്ച് അനുഭവിക്കേണ്ടി വന്നു. ഇത് ചിലപ്പം ഒരു ഊർജ്ജമാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ
പാകിസ്ഥാൻ ഇത്രയും ഈ ഒരു അപമാന കയത്തിൽ നിന്നും എങ്ങനെയും പൊരുതി ജയിക്കുക എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടിയായിരിക്കും അവർ ഇറങ്ങാൻ തോന്നുന്നു.
അതിന് പ്രശ്നം ഈ നമ്മൾ ഈ സാഹചര്യങ്ങളെ ഒരു സമചിത്തതയോടെ നേരിടുക എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
അത് പാകിസ്ഥാൻ പലപ്പോഴും കൈമോശം വന്നതായിട്ട് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
ഉം.
അതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ I C സിയുടെ താക്കീത് ശാസനകളെല്ലാം കിട്ടുന്നു.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യക്കെതിരായ ഒരു പ്രധാനപ്പെട്ട സൂപ്പർ ഫോറിലെ ഒരു പ്രധാനപ്പെട്ട മത്സരം തുടങ്ങുന്നു. അപ്പോൾ പാകിസ്ഥാൻ കൃത്യമായിട്ട് ചെയ്യേണ്ടത് അധികൃതരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ഇറങ്ങുക, കളിച്ചുകൊണ്ട് മറുപടി നൽകുക എന്നുള്ളത് ഇന്ത്യ അതാണല്ലോ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അവിടെ പക്ഷേ പാകിസ്ഥാൻ അവിടെ കൈമോശമാണ്. ഇന്ത്യക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അവർ റദ്ദാക്കി ബഹിഷ്കരിച്ചു.
ബഹിഷ്കരിക്കുന്നു.
ഇത് ഒരു ഒരു ബേസിക് ആയിട്ടുള്ള സാധനമാണ്, അതുപോലും അവർ ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ കൃത്യമായിട്ട് അതെല്ലാം അനുസരിച്ച് വന്ന് ഗ്രൗണ്ടിലിറങ്ങി കളിക്കട്ടെ.
ഉം. കളം അവർക്ക് ഗ്രൗണ്ടും എല്ലാം അവർക്ക് എതിരാണ്.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകമായിരിക്കും.
അത് ഭയാനകമാകുമോ എന്ന് നമുക്ക് ഇന്ന് ഗ്രൗണ്ടിൽ കാണേണ്ടി വരും.
പാകിസ്ഥാൻ ആയതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും നമ്മൾ വെക്കണ്ട എന്നുള്ളതാണ്. കാരണം ഇന്ത്യ അനായാസം തന്നെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഇന്ത്യൻ ഇലവൻ നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു സാംസണ് ബാറ്റ് കിട്ടിയിരുന്നു. ഒരുപാട് പേര് സൂര്യകുമാർ യാദവ് പതിനൊന്നാമനായിട്ട് നിന്നിട്ട് ബാറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അപ്പൊ ഒരുപാട് താരങ്ങൾക്ക് കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് കിട്ടിയിരുന്നു. അപ്പൊ ഇന്ത്യ ഈ ബാറ്റിംഗ് ഓർഡറിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾക്ക് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ സഞ്ജുവിന് നേരത്തെ ഇറക്കാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
എനിക്ക് തോന്നുന്നു ഡിപ്പെൻഡ്സ് ഓൺ the situation ആയിരിക്കും. നിലവിലെ അവസ്ഥ പ്രകാരം മുൻപ് കളിച്ചിരുന്ന ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കളിച്ച പോലെ തന്നെയാകും. പ്രത്യേകിച്ച് സഞ്ജു നല്ലൊരു ആങ്കർ റോൾ ഇട്ടു എന്നുള്ളത് ശരിയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ ഹ്യൂമിഡിറ്റിയും അബുദാബിയിലെ ഹ്യൂമിഡിറ്റിയും ഒപ്പം തന്നെ സ്ലോ പിച്ചായിരുന്നു. അതെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ലൊരു ഇന്നിങ്സാണ് സഞ്ജു കളിച്ചത്. പക്ഷെ എന്നാൽ പോലും പാകിസ്ഥാനെതിരേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗില്ലും അഭിഷേകും വരുന്നു, സൂര്യ വരുന്നു.
ഗില്ല് പക്ഷേ കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും ഫോം ഔട്ടായിരുന്നു, കുറഞ്ഞ സ്കോറിന്.
അതെ അതെ പക്ഷേ ആ ഒരു ഒരു കോമ്പിനേഷൻ മാറ്റാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ കോമ്പിനേഷൻ ഞാൻ മനസ്സിലാക്കുന്നത് വേൾഡ് കപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പോകാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ അതിലൊരു പൊളിച്ചെഴുത്ത്, വേൾഡ് കപ്പിന് നാല് മാസമേ ഉള്ളൂ, അതിലൊരു പൊളിച്ചെഴുത്ത് വളരെ കുറവാണ്. അപ്പോൾ ഇൻ കേസ് അഞ്ചല്ലെങ്കിലും സഞ്ജുവിനെ വൺ ഡൗൺ എങ്കിലും ഓപ്പണിംഗ് ഇറക്കിയില്ലെങ്കിൽ പോലും വൺ ഡൗണിലേക്കും കൂടി ഒരു പ്ലേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും തോന്നുന്നു. കാരണം വാലറ്റത്ത് കുറച്ചധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും സഞ്ജുവിന്.
അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ അക്ഷർ പട്ടേൽ കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ, അദ്ദേഹത്തിന് ഇഞ്ചുറിയുടെ ഒരു പ്രശ്നമുണ്ട്, അതിന്റെ അപ്ഡേഷൻ വന്നിട്ടില്ല.
അക്ഷർ പട്ടേൽ ഇല്ലെങ്കിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പേസറെ കൂടി അധികം കളിപ്പിച്ച് ഹർഷ് ഹർഷ്ദീപിനെ ആയിരിക്കും സാധ്യത ഉണ്ടാവുക.
Bumrah will be back.
Bumrah ഉണ്ടാവും, ബുംറ ഉറപ്പായിട്ടും തിരിച്ചെത്തും. ബുംറയും വരുൺ ചക്രവർത്തിയും തിരിച്ചെത്തും.
ഈ ഈ മത്സരം എന്ന് പറയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുടെ ഒരു വലിയൊരു ചരിത്രം നമ്മുടെ പുറകിലുണ്ട്. പക്ഷേ ഈ മത്സരം നമ്മൾ പോലും ഇത്രയും ലാഘവത്തോട് കൂടിയിട്ട് ആണ് സംസാരിക്കുന്നത്. കാരണം എന്താ പറയുക, നമ്മുടെ മനസ്സിൽ നമ്മൾ സമീപകാല പാകിസ്ഥാന്റെ ഫോം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ ഫോം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു ജയന്റായിട്ട് നിൽക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ ഇങ്ങനെയുള്ളൊരു വളരെ മോശം ഫോമിലൂടെ കടന്നു പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ യു എക്കെതിരെ ജയിച്ചു. യു എ എന്നുള്ള ടീമാണ്, യു എ അത്രത്തോളം വലിയ ടീമൊന്നുമല്ല. പക്ഷേ കഴിഞ്ഞ മത്സരം ജയിച്ചു. അതിനുശേഷം ഇതിലേക്ക് വരുന്ന സമയത്ത് ഈ പാകിസ്ഥാന്റെ എന്തെങ്കിലും സാധ്യത ആർക്കെങ്കിലും പറയാനുണ്ടോ? എന്താണ് അവരുടെ ഈ ഇപ്പോൾ പഴയകാല ചരിത്രവും മറ്റുമൊക്കെ നോക്കുമ്പോൾ ഈ മത്സരത്തെ എങ്ങനെ കാണുന്നു?
ഇപ്പോ നമ്മളെ പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ പാകിസ്ഥാനിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഓർമ്മ, നമ്മുടെ മനസ്സിൽ വരുന്ന മുഖം എന്താ, ഷോയിബ് അക്തർ ഒരു ഭീകരമായ റണ്ണപ്പിൽ വരുന്ന ഒരു നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ചിലൊക്കെ എറിയുന്നു. സെറ്റ് ടീമാണല്ലോ അവര്. മറ്റേ ഇൻസമാം ഉണ്ട് അവിടെ, ഇൻസമാം സിമ്പിളായിട്ട് സിക്സ് ഒക്കെ തൂക്കിയടിക്കുന്ന. അപ്പോൾ അത്തരത്തിലുള്ള ടോപ്പ് ടീം ഇങ്ങനെ നിൽക്കുന്നു. എല്ലായ്പ്പോഴും ഇന്ത്യ ഉറപ്പിക്കുന്നു, ഇന്ത്യ അങ്ങോട്ട് ഉറപ്പിക്കുന്നു. ഇപ്പോഴും നെക്ക് ടു നെക്ക് മത്സരങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ അനായാസം ജയിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കണക്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ടോട്ടൽ കണക്കിൽ, ഏകദിനത്തിലെ കണക്കിൽ ഇപ്പോഴും പാകിസ്ഥാൻ തന്നെയാണ് വിജയ കണക്കിൽ മുന്നിലുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുണ്ടാക്കി വെച്ചിരുന്ന ഡോമിനൻസ് ഉണ്ടായിരുന്നു പണ്ട്.
അവർ നയൻറ്റീസിലും എയ്റ്റീസിലൊക്കെ അവർ ഒരുപാട് മത്സരങ്ങൾ ജയിച്ചിരുന്നു.
ആ പിന്നീട് ഇന്ത്യയുടെ അപ്രമാദിത്തം കാണുന്നുണ്ട്. ഇപ്പൊ ഏഷ്യ കപ്പിലായാലും ടി ട്വന്റി കണക്കുകളിലായാലും ഒക്കെ ഇപ്പൊ പതിനാല് ടി ട്വന്റിയിൽ പതിനൊന്നും ഇന്ത്യ തന്നെയാണ് ജയിച്ചത്. മൂന്ന് മത്സരം മാത്രമേ പാകിസ്ഥാൻ ജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കണക്കുകളിലൊക്കെ ഇന്ത്യ തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ പോലും ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയാവാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ പോലും ക്രിക്കറ്റാണ്, പാകിസ്ഥാനുമാണ്.
അതെ.
അവര് ഏത് രീതിയിലാണ് ആ ഒരു ദിവസം കളിക്കുക എന്നുള്ളത്
അല്ല, ഈ ഒരു ഫോർമാറ്റ് എനിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫോർമാറ്റ് ടി ട്വന്റി ഒരു ഫിഫ്റ്റി ഓവർ മത്സരം അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് മത്സരമൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന വിജയികൾ ഏതാണ്ട് ഒരു സിക്സ്റ്റി, അതെ അതെ ഒരു പ്ലെയർ വിചാരിച്ചാൽ മതി.
ടീം ആ ഒരു ഓൾ ഔട്ട് ടീം കളിക്കണം. ഇതിലൊരൊറ്റ പ്ലെയർ വിചാരിച്ചാൽ മതി.
ടി ട്വന്റി ഫോർമാറ്റ് എപ്പോഴും ഏത് ടീമിനും ജയിക്കാൻ കഴിയുന്ന ഒരു ഫോർമാറ്റാണ്.
അതെ അതെ
ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ തന്നെ ഇന്ത്യ വേഴ്സസ് ഒമാൻ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഘട്ടത്തിൽ ഒമാൻ രണ്ട് ഫിഫ്റ്റി പ്ലസ് പിന്നെ പാർട്ട്ണർഷിപ്പ് ഒക്കെ പടുത്തുയർത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് ഇന്ത്യക്കെതിരെ കളിച്ചത്.
അതെ അതെ ഒരാൾ വിചാരിച്ചാൽ മതി.
ഏതെങ്കിലും ഒരാൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അവസാനം നാൽപ്പത് റൺസ് എന്നുള്ള ഇക്വേഷൻ വേണ്ട സമയത്ത് ഒരു രണ്ടോ മൂന്നോ സിക്സർ വീണിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നുമായിരുന്നു തോന്നിയിരുന്നു ആ ഒരു ഹാർദിക് പാണ്ഡ്യയുടെ ക്യാച്ച് ഇല്ലായിരുന്നെങ്കിൽ.
അതെ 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 ക്യാച്ചില്ല.
അപ്പം ടി ട്വന്റി ഫോർമാറ്റ് എപ്പോഴും ഏത് സമയത്തും കളി മാറി മറിയാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഫോർമാറ്റാണ്.
എന്തായാലും നമുക്ക് നോക്കാം വലിയ ആവേശത്തോടെ തന്നെ.
ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഇന്ന് നമുക്ക് കാണാനുള്ളത് സൈമയും അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, ബുംറയെ ആറ് സിക്സ് അടിക്കാൻ വന്ന പ്ലെയർ ബുംറയുടെ ഒരു പന്തെങ്കിലും അദ്ദേഹം ഒന്ന് നേരിടട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ആഗ്രഹം.
അതെ അതെ. ഷഹീൻ അഫ്രീദിക്ക് പിന്നെയും അവസാനം ഇറങ്ങി ഒരു കാമിയോ ഇന്നിങ്സ് നടത്തേണ്ടി വരുമോ?
നടത്തേണ്ടി വരും. അതെ, അപ്പൊ എന്തായാലും വലിയ ആവേശത്തോടെ തന്നെ ലോകമെമ്പാടുമുള്ള cricket പ്രേമികളെ പോലെ തന്നെ നമ്മളും വലിയ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ മത്സരഫലം എന്താകുമെന്നുള്ളതും ഒപ്പം തന്നെ നമ്മുടെ ഇലവനെ കുറിച്ചും നമ്മുടെ താരങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തണം.
നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ മനസ്സിലെ പഴയ ഓർമ്മകളൊക്കെ ഇതിനകത്ത് പങ്കുവെക്കാം.
ഉറപ്പായിട്ടും പങ്കുവെക്കണം. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.